അവനെ ഞാൻ ശരിയാക്കി തരാം. അവനുള്ള പണി ഞാൻ കൊടുത്തോളാം.
കൂട്ടുകാരെ, ഈ വീഡിയോ നിങ്ങളൊന്ന് കാണണം കേട്ടോ. കണ്ടാൽ മാത്രം പോരാ, ഇതൊന്ന് ഷെയർ ചെയ്യും വേണം. സംഭവം എന്താന്ന് വെച്ചാൽ ആംബുലൻസിന് വഴി തടസ്സമായിട്ട് ആ ഒരു സ്കൂട്ടറുകാരൻ. ഇനി ഒരു വീഡിയോ തുടർന്ന് കാണുന്നതിന് മുന്നേ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങളോട് എനിക്കൊരു വീഡിയോയിൽ പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ, ആംബുലൻസ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, അതിലൊരു വിലപ്പെട്ട ഒരു ജീവനുണ്ട്, ഒരു രോഗിയുണ്ട്. അപ്പൊ ആ ഒരു രോഗിയുമായിട്ട് പോകുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? മാക്സിമം അവർക്ക് വഴി മാറിക്കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇതേപോലെയൊക്കെ ചെയ്താൽ ഇതൊക്കെ നല്ല ഫൈന് കിട്ടേണ്ട കേസ് തന്നെയാണ്. കാരണം സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആളുകൾ ഇതിന്റെ താഴെയൊക്കെ പറഞ്ഞത് ഇവന്റെയൊക്കെ ലൈസൻസ് കട്ടാക്കണം എന്നുള്ള രീതിയിലാണ്. അപ്പൊ ഇത് കാണുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നമ്മളൊക്കെ വാഹനം ഓടിക്കുന്ന ആളുകളാണ്. നമുക്ക് മുന്നിലൂടെ ഒരു ആംബുലൻസ് പോവുകയാണെങ്കിൽ നമ്മൾ മാക്സിമം സഹായിക്കുക, നമ്മൾ വഴി മാറിക്കൊടുക്കുക. കാരണം അതിന്റെ ഉള്ളിൽ ഒരു വിലപ്പെട്ട ജീവനാണ്. എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തേണ്ട ഒരു ജീവൻ അതിന്റെ ഉള്ളിലുണ്ട്. അപ്പൊ എല്ലാവരും ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, അതേപോലെ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയുക.